എന്ത് തോന്നിവാസമാണെടാ നീ പറയുന്നേ? മാധവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പാർവതിയാണെങ്കിൽ കാശി എന്തോ മുൻകൂട്ടി വന്നിരിക്കുവാണെന്ന് മനസ്സിലാക്കി ഒന്നും മിണ്ടാതെ നിന്നു. ഇത് എങ്ങനെ തോന്നിവാസമാകും? എന്റെ ഭാര്യയെ ഞാൻ ഗർഭിണിയാക്കി. അല്ലാതെ വേറെ പെണ്ണിനെ ഒന്നുമല്ലല്ലോ. ഇവൻ പറയുന്നത് സത്യമാണോടി? മാധവൻ പാർവതിയോട് ചോദിച്ചു. അവളാണെങ്കിൽ എന്തു പറയും എന്നാലോചിച്ചാണെന്ന് പറഞ്ഞാൽ രാത്രി പോയതെല്ലാം പറയേണ്ടി വരും. അല്ല എന്നാണെങ്കിൽ കാശി എന്നെ കൊല്ലും. അവൾ ആശയക്കുഴപ്പത്തിലായി. പാറു, നിന്നോടാണ് ചോദിച്ചത്. മാധവൻ ഉച്ചത്തിൽ പറഞ്ഞതും പാർവതി ഞെട്ടി. അവൾ വേഗം തല കൊണ്ട് അതെ എന്ന് കാണിച്ചു. അത് കണ്ട് കാശി വിജയി മനോഭാവത്തിൽ മാധവനെ നോക്കി. അയാൾ ദേഷ്യത്തിൽ കാശിയുടെ ഷർട്ടിൽ കയറിപ്പിടിച്ചു. എന്നെ വീണ്ടും തോൽപ്പിക്കാൻ ആണോ നിന്റെ ഉദ്ദേശം? ഇനി അവളുടെ ഉള്ളിൽ നിന്റെ കുഞ്ഞുണ്ടെങ്കിൽ തന്നെ അവളെ ഞാൻ നിനക്കൊപ്പം അയക്കില്ല. അതെങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയും? എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ഞാനല്ലേ? അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. പാർവതി മാധവന്റെ അടുത്തു വന്നു അയാളുടെ കാലിൽ വീണു. അത് കണ്ട് എല്ലാവർക്കും സങ്കടം തോന്നി. എന്നോട് ക്ഷമിക്കച്ഛാ. ഏട്ടനോട് ദേഷ്യം കാണിക്കല്ലേ. നീ എന്തിനാടി ക്ഷമ ചോദിക്കുന്നേ? നിന്റെ ഭർത്താവിന്റെ കൂടെയാണ് നീ കഴിഞ്ഞത്. അപ്പോ ഗർഭമൊക്കെ ഉണ്ടാവും. അതിനെന്തിനാ ക്ഷമ ചോദിക്കുന്നേ? അത് കേട്ട് ദേഷ്യം വന്നു പാർവതി കാശിയുടെ കാലിൽ ഒരു നുള്ളു കൊടുത്തു. അവൻ വേദനയോടെ അവളെ നോക്കി. അവൾ മിണ്ടല്ലേ എന്ന് ആംഗ്യം കാണിച്ചു. എന്റെ മോൾ ഈ അച്ഛനെ പൊട്ടനാക്കിയല്ലേ? എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞാൻ ഇനി ഒന്നിനുമില്ല. പാർവതി എഴുന്നേറ്റ് മാധവന്റെ കയ്യിൽ പിടിച്ചു കരഞ്ഞു. ഇല്ല അച്ഛാ, അച്ഛൻ അറിയാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് ഞാൻ അന്ന് ഏട്ടന്റെ വീട്ടിൽ കഴിഞ്ഞപ്പോൾ സംഭവിച്ചു പോയതാണ്. മാധവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അയാൾ പതിയെ സോഫയിലിരുന്നു. സുമിത്ര അയാളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം അയാളുടെ അടുത്ത് വന്നു. ജാനകി പാർവതിയെ പുണർന്ന് നെറ്റിയിൽ മുത്തി. ഏട്ടാ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യാ? നിങ്ങൾ അവരെ അനുഗ്രഹിക്കൂ. ഇല്ല, എന്റെ മോളെ ഇവന്റെ കൂടെ ഞാൻ വിടില്ല. അതും ഒറ്റക്ക്. പറ്റില്ല. ഇവന്റെ സ്വഭാവം നന്നായി അറിയുന്നത് കൊണ്ട് അങ്ങനെയൊരു മണ്ടത്തരം ഞാൻ കാണിക്കില്ല. പാർവതി സങ്കടത്തിൽ കാശിയെ നോക്കി. കാശിയുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവന്റെ നിൽപ്പു കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. പിന്നെ അവൾ ഗർഭിണിയാണ്. ഇങ്ങനെയൊരവസ്ഥയിൽ പിന്നെ എന്ത് ചെയ്യും? വേറെ വഴി ഒന്നുമില്ല. മാധവൻ ആകെ ആശയക്കുഴപ്പത്തിൽ ആയി. പാർവതിയാണെങ്കിൽ അച്ഛൻ എന്ത് തീരുമാനം എടുക്കും എന്ന ടെൻഷനിൽ ആയിരുന്നു. കാശി പാർവതിയെ കൊണ്ടുപോകൂ എന്ന നിലപാടിൽ തന്നെ ആയിരുന്നു. അവസാനം മനസ്സില്ലാ മനസ്സോടെ മാധവൻ സമ്മതം മൂളി. പാർവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാധവൻ രണ്ടു പേരെയും അനുഗ്രഹിച്ചു. പാർവതിയുടെ ജീവിതത്തിൽ ഇനിയൊരു സങ്കടം കൊടുക്കല്ലേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. പാർവതി റെഡിയായി വന്നു. സുമിത്ര കൊടുത്ത ചായ കുടിക്കുകയായിരുന്നു കാശി. പാർവതി വന്നതും കാശി എഴുന്നേറ്റു. പാർവതിയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി താഴെ വെച്ചു. ഇതൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് നിന്നെ മാത്രമാണ്.
പാർവതി കാശിയെ തന്നെ നോക്കി. കാശി അവളുടെ കൈ പിടിച്ചു. പാർവതി മാധവനെയും സുമിത്രയെയും നോക്കി. ഒപ്പം മാറി നിൽക്കുന്ന ജാനകിയിലേക്കും കണ്ണു പാഞ്ഞു. ജാനകിയെ അവിടെ തന്നെ നിർത്താനായിരുന്നു പാർവതി ഉദ്ദേശിച്ചത്. കാശിയെ പറഞ്ഞു മനസ്സിലാക്കി കൊണ്ടുപോകാം എന്ന് അവൾ കണക്ക് കൂട്ടി. എല്ലാവരോടും യാത്ര പറഞ്ഞു പാർവതി കാശിക്കൊപ്പം ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെത്തി കാശി പെട്ടെന്ന് നിന്നു. പാർവതിയിൽ നിന്നും പിടിവിട്ടു അവൻ തിരിഞ്ഞു നിന്നു. എന്താ എന്ന ഭാവത്തിൽ പാർവതി അവനെ നോക്കി. അമ്മ. കാശി വിളിച്ചതും സുമിത്ര മുന്നോട്ട് വന്നു. അമ്മയെയല്ല, ഞാൻ എൻ്റെ അമ്മയെയാണ് വിളിച്ചത്. എവിടെ? അത് കേട്ടതും ജാനകി ഞെട്ടി. വർഷങ്ങൾക്ക് ശേഷം അവൻ ആദ്യമായി തന്നെ അമ്മ എന്ന് വിളിച്ചതിൽ ഉള്ള ഷോക്കിലായിരുന്നു ജാനകി. ഒപ്പം പാർവതിയും. കാശിയുടെ വാക്കുകൾ കേട്ട് കണ്ണു തുറപ്പിച്ചു വാതിൽ മറവിൽ നിൽക്കുന്ന ജാനകി പതിയെ മുന്നോട്ട് വന്നു. കാശി അവരുടെ അടുത്ത് ചെന്നു. പിന്നെ അവരുടെ കാലിൽ വീണു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തി കണ്ടു എല്ലാവരും അന്തം വിട്ടു. ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ വാരിപ്പുണർന്നു. അവരുടെ കരച്ചിൽ ഒരു തേങ്ങലായി പുറത്തു വന്നു. കണ്ടു നിന്നവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം അമ്മ. വാ ഞങ്ങളുടെ കൂടെ. കാശിയുടെ വാക്കുകൾ അവർക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കി. പാർവതിക്ക് കാശിയുടെ മാറ്റം അവിശ്വസനീയം ആയിരുന്നു. ആ വീട്ടിൽ നിന്നും ഒരു കയ്യിൽ തന്റെ പാതിയും മറുകൈയിൽ ജാനകിയും ഒപ്പം കാശി ഇറങ്ങി. ആ കാഴ്ച കണ്ടു മാധവനും എന്തോ സന്തോഷം തോന്നി. വീട്ടിലെത്തി അകത്തു കയറിയ ജാനകി അവരോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. ജാനകി ആരതി ഉഴിഞ്ഞു അവരെ അകത്തു കയറ്റി. രണ്ടു പേരും പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. ഇനിയൊരു മടങ്ങിപ്പോക്ക് കാശിയുടെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും ഉണ്ടാവല്ലേ എന്നവൾ പ്രാർത്ഥിക്കുമ്പോൾ കാശിയും അതേ പ്രാർത്ഥനയിൽ തന്നെ ആയിരുന്നു. എന്തായാലും ഇന്നൊരു സദ്യ ഒരുക്കാം അല്ലേ അമ്മ? കാശിയുടെ പെരുമാറ്റം എല്ലാം നോക്കി കാണുകയായിരുന്നു ജാനകി. ഇത്രയും വർഷം ഒരുമിച്ച് കഴിഞ്ഞിട്ടും അവൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇപ്പോ കിട്ടിയ സന്തോഷം എന്നും ഉണ്ടാവട്ടെ എന്നവർ മനസ്സിലോർത്തു. പിന്നെ എന്താ, എൻ്റെ മക്കളുടെ സന്തോഷമല്ലേ? ജാനകി അവന്റെ നെറുകയിൽ മുത്തി. അത് ഏറ്റുവാങ്ങാൻ എന്ന വണ്ണം അവൻ കണ്ണുകൾ അടച്ചു. ആ കാഴ്ച പാർവതിയിൽ ഒരുപാട് സന്തോഷം നൽകി. ജാനകിയുടെ പുറകെ പോകാൻ നിന്ന പാർവതിയെ വലിച്ചുകൊണ്ട് കാശി മുറിയിൽ പോയി. അവളെ അകത്തേക്ക് തള്ളി അവൻ വാതിൽ അടച്ചു കുറ്റിയിട്ടു. എന്തൊക്കെയാ അവിടെ പറഞ്ഞത്? കേട്ടിട്ട് എനിക്ക് തന്നെ എന്തോ പോലെയായി. എന്തു പോലെ? അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു കൊണ്ട് കാശി ചോദിച്ചു. അവന്റെ ശരീരത്തിൽ ഒട്ടി നിന്നുകൊണ്ട് പാർവതി അവനെ നോക്കി. പിന്നെ എങ്ങനെയൊക്കെ പറഞ്ഞാൽ അച്ഛൻ സത്യം അറിഞ്ഞാൽ എന്താവോ നടക്കുക? അതിനു അച്ഛൻ സത്യമറിയില്ലല്ലോ. പിന്നെ അതൊക്കെ കുറച്ചു കഴിഞ്ഞ് അവർക്ക് മനസ്സിലാവും. ഇല്ല, അപ്പോളേക്കും പറഞ്ഞത് എല്ലാം ഞാൻ സത്യമാക്കും. അത് കേട്ടതും പാർവതിക്കൊരു മിന്നൽ പോയതുപോലെ തോന്നി. അവൾ അവന്റെ നെഞ്ചിൽ നാണത്താൽ മുഖം പൂഴ്ത്തി. അവളെ വാരിപ്പുണർന്നു കാശി. അമ്മയെ കൊണ്ട് വന്നത് നന്നായി. ഇപ്പോളെങ്കിലും ആ പാവത്തിനെ അംഗീകരിച്ചല്ലോ. എനിക്കെന്നും അവരോട് സ്നേഹവും ബഹുമാനവുമൊക്കെ ഉണ്ട് പാറു. പക്ഷേ സ്നേഹിച്ചു അവസാനം അവരും എന്നെ ഇട്ടിട്ട് പോയാൽ എനിക്ക് സഹിക്കില്ല. അതാണ് ഞാൻ എന്റെ സ്നേഹം പുറത്തു കാണിക്കാതെ. ഒക്കെ ശരിയായില്ലേ, ഇനി അതിനെ കരയിക്കല്ലേ. ഇല്ല, നീ കൂടെയുണ്ടെങ്കിൽ ഞാൻ ഇനി ഒന്നിനും പോവില്ല. നല്ല കുട്ടിയാവും. പോരെ? അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ വികൃതി കാണിക്കാൻ തുടങ്ങിയതും പാർവതി വേഗം അവനിൽ നിന്നും വിട്ടുമാറി. അയ്യടാ, ഞാൻ പോട്ടെ, അമ്മ ഒറ്റക്കാണ് അടുക്കളയിൽ. ഡി, കുറച്ചു നേരം കൂടി. ഇല്ല മോനെ, ഇനി ഇവിടെ നിന്നാൽ ഞാൻ 10 മാസം കഴിഞ്ഞേ ഫ്രീ ആവും. പാർവതി വേഗം വാതിൽ തുറന്നു പോയി. അവൾ പോകുന്നത് നോക്കി കാശി നിന്നു. അന്ന് അവരുടെ കൂടെ അടുക്കളയിൽ കാശിയും കയറി. മൂന്നു പേരും കൂടെ ഒരു ചെറിയ സദ്യ ഉണ്ടാക്കി. ഇടയ്ക്ക് കാശി പാർവതിയോട് ഓരോ കുറുമ്പുകൾ കാണിച്ചു. അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. ജാനകി ഇതെല്ലാം കാണാത്തത് പോലെ നിന്നു. അവരുടെ സ്നേഹം കണ്ട് അവർക്ക് സന്തോഷം തോന്നി. അവർ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അതു കഴിഞ്ഞ് കാശി എന്തോ ആവശ്യം പറഞ്ഞ് പുറത്തു പോയി. ജാനകിയും പാർവതിയും കൂടെ ഒരുപാട് സംസാരിച്ചിരുന്നു. രാത്രിയായിട്ടും കാശി വന്നില്ല. അവനെ കാത്തിരിക്കുന്ന പാർവതി ടെൻഷൻ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഫോണിൽ വിളിച്ചു, എടുത്തത് പോലും ഇല്ലായിരുന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും തോന്നി. ഇനി എന്തെങ്കിലും അപകടം പറ്റിയോ എന്ന് വരെ ഓർത്തു പോയി. മനസ്സിൽ ചിന്തകൾ കാടുകയറി. ഒന്നും സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അടുത്ത നിമിഷം തന്നെ വീടിന്റെ പടി കടന്നു കാശിയുടെ ബൈക്ക് വന്നു. അവനോട് തോന്നിയ ദേഷ്യത്തിൽ പാർവതി അവനെ നോക്കാതെ വേഗം മുറിയിൽ വന്നു കിടന്നു. കാശി വരുന്നതറിഞ്ഞ് അവൾ കമിഴ്ന്നു ഉറങ്ങുന്നത് പോലെ കിടന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും അവന്റെ സാന്നിധ്യം അറിയാത്തത് കൊണ്ട് തിരിഞ്ഞു നോക്കാൻ തുടങ്ങും മുന്നേ അവളുടെ മേലേക്ക് കാശി കിടന്നു. അവന്റെ ചൂട് നിശ്വാസത്തോടൊപ്പം അവന്റെ ചുംബനങ്ങളും കഴുത്തിൽ തട്ടുമ്പോൾ അവളുടെ രോമങ്ങൾ എഴുന്നേറ്റു. ഉള്ളിൽ ഉണ്ടാവുന്ന വികാരങ്ങളുടെ വേലിയേറ്റം മനസ്സിലാക്കി അവൾ വേഗം അവനെ മാറ്റി എഴുന്നേറ്റു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് കാശി സൈഡിലേക്ക് മറിഞ്ഞു. എന്താടി, നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു? അതും പോരാഞ്ഞ് ഫോൺ ഓഫും. ഞാൻ നിവേദിന്റെ കൂടെ. അവന്റെ കൂടെ കുടിക്കാൻ പോയില്ലേ? കുറച്ച്. കുറച്ചായാലും കുടിച്ചില്ലേ? ഡി, അത് സന്തോഷം വന്നപ്പോൾ. ഓ, ഇത്രയും നാൾ സങ്കടം കൊണ്ട് ഇപ്പോ സന്തോഷം. അപ്പൊ ഇനി എപ്പോഴാ കുടിക്കാതെ ഇരിക്കുന്നത്? എന്റെ ടീച്ചറെ, ഉപദേശം നിർത്തി ഒന്ന് കിടക്കുമോ? ഒരു കള്ളുകുടിയന്റെ കൂടെ കിടക്കാൻ എനിക്ക് പറ്റില്ല. പാർവതി കിടക്കയിൽ നിന്നും വിരിപ്പും തലയിണയുമെടുത്ത് താഴെ കിടന്നു. കാശി അവളുടെ പ്രവർത്തികൾ നോക്കി ചിരിയോടെ കിടന്നു. അവൾ കിടന്നതും കിടക്കയുടെ അറ്റത്തു നിന്നും കാശി അവളുടെ വയറിൽ തൊട്ടു. പാർവതി അവന്റെ കൈക്ക് ഒരടി കൊടുത്തു തിരിഞ്ഞു കിടന്നു. ഡി പാറു, ഞാൻ ഒറ്റക്കാടി. ഒറ്റക്ക് കിടന്നാൽ മതി. പറ്റില്ല, എനിക്ക് പറ്റും. ഇനിയും ഉണ്ടാവില്ല. സത്യം, ഇത് ലാസ്റ്റ്. പോരെ? എനിക്ക് വേണ്ടി ആരും ഒന്നും നിർത്തണ്ട. അതിന് നിനക്ക് വേണ്ടി ആര് നിർത്തുന്നു? ഇത് എന്റെ മോൾക്ക് വേണ്ടി. മോളോ? പാർവതി അവനെ സംശയത്തിൽ നോക്കിയതും കാശി അവളുടെ വയറിൽ തൊട്ട് കാണിച്ചു. അതു കണ്ട് അവന്റെ കൈ എടുത്തു മാറ്റി ചെറുചിരിയോടെ പാർവതി കിടന്നു. ഇങ്ങനെയാണെങ്കിൽ മോളും മോനും ഒന്നുമില്ല. അവരുടെ അച്ഛൻ ഒരു കള്ളുകുടിയൻ ആവാൻ എനിക്ക് താല്പര്യമില്ല. അതിനു നിന്റെ സഹായം എനിക്ക് വേണ്ട. ഞാൻ വിചാരിച്ചാൽ അവർ എന്റെ അടുത്ത് വരും. ദേ എന്നെ തൊടാനെങ്ങാനും വന്നാലുണ്ടല്ലോ. പാർവതി ഇത് പറഞ്ഞതും കാശി അവളുടെ മേലേക്ക് കിടന്നു. അവൾ അവനെ മാറ്റാൻ നോക്കിയതും അവളുടെ രണ്ടു കൈകളും അവൻ പിടിച്ചു വെച്ചു. അടങ്ങി കിടക്കടി. നീ എന്താ പറഞ്ഞത്? നിന്റെ കുട്ടികളുടെ അച്ഛൻ കള്ളുകുടിയൻ ആവാൻ താല്പര്യമില്ലല്ലേ? എന്നാ കേട്ടോ, നിന്റെ കുട്ടികളുടെ അച്ഛൻ ഈ കള്ളുകുടിയൻ തെമ്മാടി തന്നെയാടി. പാർവതി എന്തോ പറയും മുന്നേ തന്നെ അവളുടെ ചുണ്ടുകൾ അവൻ കവർന്നെടുത്തു. അവളുടെ ചെറിയ എതിർപ്പുകൾ എല്ലാം വിഫലമാക്കി അവളെ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവനു തടസ്സമായതെല്ലാം അവൻ അവളിൽ നിന്നും മാറ്റി. അവളിൽ ആഴത്തിൽ പടർന്നു കയറുമ്പോൾ അവളിൽ നിന്നും ഉയരുന്ന ശ്വാസം പോലും അവനിൽ വികാരമുണർത്തി. ഒടുവിൽ അവളിൽ അലിഞ്ഞു തളർച്ചയിൽ അവളുടെ മേലെ വീഴുമ്പോൾ അവളും കിതക്കുന്നുണ്ടായിരുന്നു. കാശിയുടെ നെഞ്ചിൽ തലവെച്ചു കിടക്കുന്ന പാർവതിയുടെ തലയിൽ തലോടി കാശി കിടന്നു. അവളെ അവന്റെ നെഞ്ചിൽ ഒതുങ്ങിക്കിടന്നു. പാറൂ, ഇനി ഇങ്ങനെ ചെയ്യല്ലേട്ടോ. എന്ത്? അല്ല, എനിക്കു വയ്യ ഈ ബലാത്സംഗം ചെയ്യാൻ. ഫസ്റ്റ് തൊട്ടേ ഇങ്ങനെയല്ലേ. ഭയങ്കര സ്റ്റാമിന വേണം. ഡി ച്ചി പൊയ്ക്ക. പാർവതി അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവളെ രണ്ടു കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു കാശി. പുറത്തു പെയ്യുന്ന മഴ പോലെ ശക്തിയായി അവളിലേക്ക് അവൻ വീണ്ടും ആഴ്ന്നിറങ്ങി. ആ രാത്രി അവസാനിക്കുമ്പോൾ അവരുടെ പ്രണയം കണ്ടു പ്രകൃതി പോലും നാണം കൊണ്ട് ഒരിക്കലും പിരിയില്ല എന്ന് പറയും പോലെ.